ഞാൻ പാലക്കാട് പഠിക്കുമ്പോഴുള്ള കൂട്ടായിരുന്നു റിങ്കും ബാബിയുമൊക്കെ. മാസി അവരുടെ അമ്മ, അതുപോലെ നേഹിയും അനീഷും കുഞ്ഞു മക്കൾ, ബാബിയുടെ മക്കൾ.
ഇടയ്ക്കിടയ്ക്ക് നിൽക്കും വണ്ടി ചായ എന്തെങ്കിലും അവിടെ ഇത് കഴിക്കും.
അനീഷും നേഹിയും അധികവും ഞങ്ങളെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിരുന്നത്.
പക്ഷെ ഇന്നവയ്ക്ക് വയ്യ, പിന്നെ സമയമില്ല.
ഇവർ ഗുജറാത്തീസാണ്, പക്ഷേ നന്നായിട്ട് മലയാളം പറയും കേട്ടോ. ഇപ്പം നാട്ടിൽ വന്ന് ഗുരുവായൂരിന്ന് വരുമ്പോൾ എന്നെ വിളിച്ചതാണ് അപ്രതീക്ഷിതമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഡിന്നർ ഇവിടെ മതി, രാത്രി എത്ര പതിരയിലും ഇങ്ങോട്ട് വരണം. ഇവിടെ വന്ന് ഡിന്നർ കഴിച്ചിട്ടാണ് പോയത്. കുറേ ഓർമ്മകൾ പങ്കുവെച്ചു. ഇവർക്ക് നമ്മുടെ ചോറും സാമ്പാറും ഒക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതൊക്കെ തന്നെയാണ് ഒരുക്കിയത് കേട്ടോ.
സൂപ്പർ ഉണ്ട് കേട്ടോ സാമ്പാർ.
Super food.
Love sambar.
സൂപ്പറായിണ്ട്.
Hello.
സാമ്പാറുണ്ട് കേട്ടോ അവിടെ.
കറി നന്നായിട്ടുണ്ട് കേട്ടോ.
വഴുതനയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവണതാണ്.
ലീലാനെ കണ്ടു, നല്ല സന്തോഷമായി.
അതെ.
സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല നിങ്ങൾ.
വേണ്ട വേണ്ട, ഇത് മതി മതി.
ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ.
വേണ്ടേ?
കണ്ണി ഉണ്ടെങ്കിലും മതിയായിരുന്നു.
വേറൊരു പിക്കിളുണ്ട് തരാം.
നിങ്ങളൊക്കെ കഴിച്ചോ?
ആ
അനീഷ് നാട്ടിൽ വരുമ്പോ എന്തായാലും വരാൻ പറയണേ. എന്റെ നമ്പർ അങ്ങ് കൊടുക്കണം.
ആ, പറയാ പറയാ. ആ ഹാ ഹാ പറയാ.
പുളിയിഞ്ചി ഇഷ്ടമാണോ?
ગરીબ હેલો.
ഇതൊരു സ്പെഷ്യൽ പിക്കിളാണ്.
આમલી.
ഉണ്ണിയമ്മേനെ കാണാ കാണാൻ എന്തോ ഒരു ഇതുണ്ട്, പക്ഷെ കുറച്ച് ദൂരെയായില്ലേ.
ആ, ട്രിവാൻഡ്രം അല്ലേ?
ചപ്പാത്തി വേണ്ട.
സാമ്പാർ ഞാൻ പറഞ്ഞു ഇത് പറ്റിയുള്ളൂ, അതാണ്. അല്ലെങ്കിൽ മോരുകറിയും ഇതൊക്കെ ഉണ്ടാക്കായിരുന്നു.
അതെ, ചപ്പാത്തി വേണ്ട. ഓ, ഇത് ഇനി വരുമല്ലോ. അപ്പൊ കൊടൈക്കനാൽ, ഊട്ടി, മൈസൂരൊന്നും വേണ്ട.
ആണ്, നേരെ ഇങ്ങോട്ട് പോരാ,
നേരെ
അതും എല്ലാവരും കാണാം.
നേരെ ഇവിടെ വരാം. ഇവിടെ വന്നിട്ട് ഞാൻ എല്ലാം ഞാൻ ഡ്രൈവറെ ഒഴിവാക്കാം, ഞാൻ കൊണ്ടുപോകാം എല്ലാ സ്ഥലത്തും.
ഈ ഡ്രൈവ് കറച്ചേ.
હમ ઓસ્ટ્રેલિયા પર ટ્રાય કરીને મેલબોર્ન જઈને આયા.
ടെസ്ല ഓടിച്ചു, ടെസ്ല ടെസ്ല ഡ്രൈവ് ചെയ്തു ഓസ്ട്രേലിയ പോയപ്പോൾ.
ટેસ્લા ગાડી ઉડી હમ મેલબોર્નમાં જ હતા બોલો. પછી આ નીકળ્યા મેલબોર્ન.
ഞാൻ അമ്മായി കൂടിയല്ലേ നടന്നു പോവുക
ആ,
હા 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 હા.
കോളേജിലേക്ക്.
അതെനിക്കറിയാം, ഓർമ്മയുണ്ട്. Best
Super,
super ഉണ്ട്.
ബോത്ത് അച്ഛാ.
thank you thank you.
Sabzi super ഉണ്ട്. സാമ്പാറും സബ്ജി Super ഉണ്ട്.
Sabzi super.
ഇതെന്താണ്? കടല.
അത് കടലയും കപ്പയും കൂടെ കറി. കപ്പ
ഉം, അറിയാം. അച്ചാറ് വീട്ടിലുണ്ടാക്കില്ലേ?
ഇവിടെ ഉണ്ടാക്കിയത്. അച്ചാറ് കൊണ്ടുപോകണോ?
ടേസ്റ്റ്.
കൊണ്ടുപോകാൻ വേണോ റിങ്കു? അച്ചാറ് പാക്ക് ചെയ്ത് തരണോ?
കുറച്ച്.
ഞാൻ പാക്ക് ചെയ്ത് തരാം, ഒരു മിനിറ്റ്. അതല്ലേ അമ്പലത്തിലെ പായസം ഞാൻ ഇവിടെ വന്നിട്ടൊന്ന് മോഡിഫൈ ചെയ്തു പോയി.
പ്രസാദം കഴിക്കുന്ന
I watch every episode, yes.
episode
പിന്നെ ഞാൻ പ്രൗഡ്ലി പറയും, ഇതെന്റെ ഫ്രണ്ടാണ്.
ഒരു
ആ,
ബൈ ബൈ.
അപ്പൊ ശരി കേട്ടോ.
ബൈ ബൈ.
હું પાપડી બાપડી પછી ઘરનું જ ખાય.